Hello guys, welcome back to my YouTube channel. എല്ലാവർക്കും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഇന്നലെ ഇവിടെ നല്ല മഴയായിരുന്നു കേട്ടോ. നിങ്ങളുടെ അവിടെ എങ്ങനെയായിരുന്നു? ഇന്നലെ വൈകിട്ട് രാത്രിയൊക്കെ അതേമാതിരി ഇന്നലെ പുലർച്ചയ്ക്ക് ഇന്ന് പുലർച്ചയ്ക്കൊക്കെ നല്ല മഴയും നല്ല കാറ്റും ഇടിവെട്ടുമൊക്കെ ആയിരുന്നു.
ഏത് പ്ലാസ്റ്റിക്?
കറണ്ടൊക്കെ പോയി. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് നോക്കിയപ്പോൾ മുറ്റവും ചെടികളും പറമ്പും എല്ലാം നനഞ്ഞു കുതിർന്നാണ് കിടക്കുന്നത്. ഇവിടെ തുളസിക്ക് മാത്രമായിട്ട് പ്രത്യേക സ്ഥലം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കൂട്ടം തുളസി ചെടികളാണ് നിങ്ങളീ കാണുന്നത്. പിന്നെ ചെടികളെല്ലാം നല്ല ഉഷാറായി നിൽക്കുന്നു. ഇന്നലത്തെ മഴയിലാണെന്ന് തോന്നുന്നു കേട്ടോ. ചെടികളെല്ലാം വെട്ടിത്തെളിക്കുന്ന തിരക്കിലാണ് അച്ഛൻ. അതിനുശേഷം ദേ ഉണ്ണി ഇവിടെ ഊഞ്ഞാലാടുകയാണ് കേട്ടോ. ഇവളുടെ ഇവളുടെ സ്ഥിരം പരിപാടിയാണ് ഈ ഊഞ്ഞാലാട്ടം. ഏത് നേരം ഈ ഊഞ്ഞാലയിലാണ്. അതും അങ്ങനെ ഇങ്ങനെയുള്ള ഊഞ്ഞാലാട്ടമൊന്നുമല്ല, കടന്നും ഇരുന്നുമൊക്കെ നിന്നിട്ടൊക്കെയാണ് ഇവിടുത്തെ ഊഞ്ഞാലാട്ടം. അതിനുശേഷം ഞങ്ങളുടെ ഞങ്ങളുടെ വീട്ടിൽ തന്നെ ചെറിയൊരു കുളമുണ്ട്. അപ്പം കുളമൊന്നും പറയാൻ പറ്റില്ല, ചെറിയൊരു ഒരു ഒരു വെള്ളം. അപ്പോൾ പാറയാണത്. അതേമാതിരി ചെറിയൊരു കുഴി, അല്ലെങ്കിൽ അധികം വലുതൊന്നുമല്ല. അപ്പം ഞങ്ങളിതിനെ പേരിട്ടേക്കുന്നത് ഞങ്ങളുടെ വീട്ടിലെ പാറക്കുഴി എന്നാണ്. അപ്പം നമ്മൾ നമ്മുടെ പാറക്കുഴിയിലേക്ക് പോകാം. അപ്പം ഞങ്ങൾ അവിടെ എത്തി. അവിടെ എത്തിയപ്പോൾ മഴയിൽ നല്ല വെള്ളമായി. അപ്പോൾ ഫുള്ളായി നിറഞ്ഞിട്ടുണ്ട്, നിറഞ്ഞൊഴുകിയിട്ടുണ്ട്. വേനൽക്കാലമാകുമ്പോൾ സാധാരണ ഉണ്ടാവാറില്ല. പിന്നെ കഴിഞ്ഞ മഴയിലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെയും താഴത്തേക്ക് വെള്ളം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും ഇന്നലത്തെ മഴയിൽ നന്നായി നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒഴുകാൻ തുടങ്ങി. അപ്പോൾ അവിടെ ഇരുന്ന് കുറച്ച് നേരം ചുമ്മാ കാലൊക്കെ ഇട്ടടിച്ച് അവിടെയും വർത്തമാനം പറഞ്ഞിരുന്ന് രാവിലത്തെ കുറച്ച് സംഭവങ്ങളാണ് നിങ്ങളീ കാണുന്നത്.
നിനക്കൊരു കാര്യം കാണിച്ചു തരട്ടെ? ഒന്ന് കണ്ണടക്കി, ഒപ്പം നടന്നാട്ടോ. ഉം. അവിടെ നിന്നോ, ഇങ്ങോട്ട് ഇങ്ങോട്ട് നിന്നോ, നിന്നോ, തുറക്കല്ലേ കേട്ടോ.
ഉണ്ണിയെ പറ്റിച്ച ശേഷം പിന്നെ ഞങ്ങൾ അടുത്ത പരിപാടി എന്ത് പ്ലാൻ ചെയ്യാനാണ്, രാവിലത്തെ പരിപാടി. അങ്ങനെയാണ് കുറച്ച് മഞ്ഞൾ പറിക്കാനുള്ള പ്ലാനിലേക്ക് എത്തിയത്. സമയവും കാലം ഇതല്ലെങ്കിലും മഞ്ഞൾപ്പൊടി നമുക്ക് ആവശ്യമുള്ളതുകൊണ്ട് നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഉണക്കി പൊടിപ്പിക്കാമല്ലോ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും പാടെ നേരെ പറമ്പിൽ പോയി തൊടിയിൽ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് മഞ്ഞൾ നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് പറിച്ച് കഴുകി ഉണക്കണം. അതാണ് ഇനി അടുത്ത പരിപാടി. പക്ഷേ ഞങ്ങൾ വിചാരിച്ച പോലെ അത്ര നിസ്സാരമായിരുന്നില്ല ഇന്നത്തെ മഞ്ഞൾ പരിപാടി. വേറൊന്നുമല്ല, കുറച്ച് നല്ല രീതിക്ക് പണിയെടുക്കണം. നടുവൊക്കെ നല്ല രീതിക്ക് വേദനിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ മഞ്ഞളിൻ്റെ വീഡിയോ അടുത്ത വീഡിയോയിലിടാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.